ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകമാണ്. ശ്രീ ഭഗവാൻ വാച യസ്യാഹം അനുഗ്രഹ്ണാമി ഹരിഷ്യേ തദ്ധനം സനൈ തതോ ധനം ത്യജന്തി അസ്യ സ്വജന ദുഃഖാദുഃഖിതം. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഇത് ഭഗവത്ഗീതയിലുള്ളൊരു ശ്ലോകമാണ്. അർജുനൻ കൃഷ്ണ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് സ്നേഹിക്കുന്നവരോട് അങ്ങ് എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് എങ്ങനെ അനുഗ്രഹിക്കും അവരെ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഭഗവാൻ കൃഷ്ണന് പ്രിയം തോന്നുന്ന വ്യക്തികൾ, ഓക്കെ, അവരെ ഭഗവാൻ എങ്ങനെയാണ് അനുഗ്രഹിക്കാറ് എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഒരു വരിയുണ്ടതിൽ, കരോമി ബന്ധു വിച്ഛേദം എന്ന് വെച്ചാൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തികൾ അവരിൽ നിന്ന്, അവരുടെ ജീവിതത്തിലുള്ള അവരുടെ പ്രിയപ്പെട്ടവരെ ഞാൻ അവരിൽ നിന്ന് ആദ്യം അകറ്റും എന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കും, ഓക്കെ, ബന്ധങ്ങളകന്നു, പക്ഷേ എന്നാലും ബന്ധങ്ങൾ വിട്ടുപോയാലും ശരി, ഞാൻ നേടിയ സ്വത്തോ പണമോ അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളോ എൻ്റെ കയ്യിലുള്ളതെല്ലാം അതെല്ലാം എൻ്റെ സ്വന്തം തന്നെയാണല്ലോ, എനിക്കതൊക്കെ ബാക്കിയുണ്ടല്ലോ എന്ന് കരുതും. അപ്പോൾ ഇതിനെ തുടർന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്, അതിനുശേഷം ഹരിശ്രീ തദ്ധനം സനേക് എന്ന് വെച്ചാൽ ഞാൻ പതിയെ പതിയെ അവൻ്റെ സ്വത്തും സമ്പത്തും അവൻ്റെ പ്രയത്നങ്ങളും എല്ലാം തട്ടിയെടുക്കും, എല്ലാം അവനിൽ നിന്നകറ്റും. അപ്പോൾ ഇത് കേട്ടപ്പോൾ അർജുനൻ പറഞ്ഞു, അങ്ങെന്താ അവരുടെ ശത്രുവാണോ? എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സ്നേഹിക്കുന്നവരോട് ഇങ്ങനെയാണോ ചെയ്യുക എന്ന് അർജുനൻ ചോദിച്ചു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ മറുപടി കൊടുത്തു, ഞാൻ അവരുടെ ശത്രുവല്ല, ഇതെല്ലാം ഞാൻ അവരിൽ നിന്ന് അകറ്റും. അവരുടെ ബന്ധുക്കളെ ആദ്യം അകറ്റും, പിന്നെ അവൻ്റെ സ്വത്ത്, പണം, അവൻ്റെ പ്രയത്നങ്ങൾ, അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഞാൻ അവനിൽ നിന്ന് അകറ്റും. അവനെ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കും, ഒരു ദരിദ്രാവസ്ഥയിലെത്തിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്നായാലും എല്ലാവരിൽ നിന്നും അകന്ന് ഒറ്റപ്പെട്ട് ദരിദ്രാവസ്ഥയിലെത്തിക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ, കാരണം എനിക്കറിയാം എല്ലായിടത്തു നിന്നും തോറ്റു കഴിയുമ്പോൾ, അവനെല്ലാം പരിശ്രമിച്ച് തോറ്റു കഴിയുമ്പോൾ, എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, ബന്ധങ്ങളും കയ്യിലുള്ള പണമായാലും സ്വത്തായാലും എല്ലാ തരത്തിലും അവനൊന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ മാത്രമേ അവൻ എൻ്റെ മുമ്പിൽ വരികയുള്ളൂ. അവൻ എൻ്റെ മുമ്പിൽ വന്ന് രണ്ട് കൈയും നീട്ടി അവൻ അവിടെ പൂർണ്ണമായിട്ട് അവിടെ എൻ്റെ മുമ്പിൽ കീഴടങ്ങും, എൻ്റെ മുമ്പിൽ സമർപ്പിക്കും, അവനവനെ സമർപ്പിക്കും.
പരിപൂർണമായിട്ടൊരു കീഴടങ്ങൽ അപ്പോൾ മാത്രമേ സംഭവിക്കുള്ളൂ. അവിടെ വന്ന് നിന്ന് ഒരു വ്യക്തി അവൻ പറയും, ഭഗവാനെ ഞാൻ തോറ്റു, ഇനി നീ എന്താ വെച്ചാ ചെയ്തോളൂ, നീ തന്നെ ശരണം, ഇനി എല്ലാം നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, നീ തന്നെ എന്നെ രക്ഷിക്കൂ, ഇനി നീയാണ് എൻ്റെ രക്ഷ, ഇനി എല്ലാം എനിക്ക് നീയാണ് എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ട് എൻ്റെ മുമ്പിൽ വന്ന് അവൻ സമർപ്പണം ചെയ്യും. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ആ ഭഗവാൻ അർജുനൻ്റെ രഥം എങ്ങനെയാണോ ആ മഹാഭാരത യുദ്ധസമയത്ത് എങ്ങനെയാണോ അർജുനൻ്റെ തേര് നയിച്ച് അർജുനനെ വിജയത്തിലേക്ക് നയിച്ചത്, അതേപോലെ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ തേരിൻ്റെ ആ രഥം ഭഗവാൻ ഏറ്റെടുക്കും. ആ തേര് തെളിക്കാൻ ഭഗവാൻ തന്നെ മുന്നിലുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കാനും നിങ്ങൾക്ക് എല്ലാം തിരിച്ചു നേടാനും എല്ലാത്തിനും. അതിനുശേഷം ആ ഭഗവാന്റെ കയ്യിൽ നിങ്ങൾ അവനവനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ഒരാവശ്യം വരില്ല. നിങ്ങളുടെ ജയം അവിടെ ഭഗവാൻ ഉറപ്പിച്ചോളും. കാരണം നിങ്ങൾ പൂർണ്ണമായിട്ട് ഭഗവാന്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എൻ്റെ ജീവിതം കൊണ്ട് അല്ലെങ്കിൽ എന്നെ കൊണ്ട് എന്താണോ ചെയ്യിപ്പിക്കേണ്ടത് അത് നീ ചെയ്തോളൂ, നിനക്കെന്താണോ വേണ്ടത് അത് നീ ചെയ്തോളൂ. എനിക്കെന്തെങ്കിലും തരണോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നോ, എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് വിരോധമില്ല. കാരണം എല്ലാം തരുന്നത് നീ തന്നെയാണ്, എല്ലാം എടുക്കുന്നത് നീ തന്നെയാണ്. അപ്പോൾ പിന്നെ അവിടെ എനിക്കവിടെ ഒന്നും പറയാനില്ല. എനിക്ക് എൻ്റേതായിട്ട് എനിക്ക് ഇനി ഒരു ആഗ്രഹവും ബാക്കിയില്ല. നീ എന്താണോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് അത് തന്നെ നീ തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അവിടെ പൂർണ്ണമായിട്ട് അവിടെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അതിനുശേഷം പിന്നെല്ലാം ഭഗവാൻ നോക്കിക്കോളും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാം കൈവിട്ട് പോയ ശേഷം അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട ശേഷം ഭഗവാന്റെ മുമ്പിൽ പോയി സറണ്ടർ ആവുക അല്ലെങ്കിൽ സമർപ്പിക്കുക, ആ രീതിക്ക് നിങ്ങൾ അതാണോ നിങ്ങൾക്ക് വേണ്ടത്? അതോ നേരത്തെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി പല പലതരത്തിലും നമുക്ക് ഭഗവാൻ മുന്നറിയിപ്പുകൾ തന്നുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിലെ നമ്മളെന്താണ്, നമ്മളുടെ ഒരു ആത്മാവ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു മോക്ഷത്തിന് വേണ്ടി, ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഭഗവാൻ നമുക്ക് പലതവണയായിട്ട് പലതരത്തിൽ നമ്മൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കും. അതെല്ലാം മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് അവസാനം ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പം അതിനു മുന്നേ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ നേരത്തെ തന്നെ ഭഗവാന്റെ മുന്നിൽ സറണ്ടർ ചെയ്ത് ഭഗവാനെ മുന്നിൽ പൂർണ്ണമായി നമ്മളെ തന്നെ സമർപ്പിച്ച് അങ്ങനെ മുന്നോട്ട് പോകണോ, അതോ അവസാനം ഒന്നുമില്ലാതായ അവസ്ഥയിൽ ഭഗവാന്റെ മുമ്പിൽ പോയി സമർപ്പിക്കണോ എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കണം. നമ്മൾക്ക് എന്തെങ്കിലും തരുന്നത് നമ്മളെപ്പോഴും പറയും ഭഗവാന്റെ കൃപ കൊണ്ട് നമ്മൾക്ക് കിട്ടി എന്ന് നമ്മൾ പറയാറുണ്ട്, ഭഗവാൻ അനുഗ്രഹിച്ചു എന്ന് പറയാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളുടെ കയ്യിൽ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന് നമ്മളപ്പോൾ എന്തിനാണ് ഭഗവാനെ കുറ്റപ്പെടുത്തുന്നത്? നമ്മളതിനും കുറ്റപ്പെടുത്താൻ പാടില്ല. നമ്മൾക്ക് തരുന്നത് ഭഗവാന്റെ ഇഷ്ടത്തിന് തരുന്നു, ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതും ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. അതിലും നമുക്ക് ഭഗവാൻ എന്തെങ്കിലും ഒരു അനുഗ്രഹം തീർച്ചയായിട്ടും എടുത്തു വച്ചിട്ടുണ്ടാവും. അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് പൂർണ്ണമായിട്ട് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ളതിന് മുൻപ് നേരത്തെ തന്നെ ഭഗവാനെ വിളിച്ചു തുടങ്ങുക. ഭഗവാനെ ജീവിതത്തിൽ നമ്മുടെ തേരാളിയാക്കി നമ്മുടെ കൂടെ നിർത്തുക. ഒരു സുഹൃത്തോ നമ്മളുടെ ഒരു വഴികാട്ടിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭഗവാനെ നമ്മൾ പല രൂപത്തിലാണ് കാണുക എന്നാണ് പറയുക. ചിലർക്ക് മകനെ പോലെ ആയിരിക്കാം, ചിലർക്ക് ഒരു കാമുകനോ അല്ലെങ്കിൽ ഒരു സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടോ ആയിരിക്കും കാണുന്നത്. സുഹൃത്താവാം, ഒരു വഴികാട്ടിയാവാം. അങ്ങനെ പലതരത്തിലാണ് ഭഗവാനെ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ചേർത്ത് വെക്കുന്ന. ഓരോരുത്തരും ഓരോ തരത്തിലാണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാനെ ഇപ്പം തന്നെ നിങ്ങളുടെ കൂടെ കൂട്ടാം. നിങ്ങൾക്കൊരിക്കലും പിന്നെ അതിന് ശേഷം ദുഃഖിക്കേണ്ടി വരില്ല, ഒരു വിഷമിക്കേണ്ടി വരില്ല, ഒരു സങ്കടങ്ങൾ നിങ്ങൾക്കുണ്ടാവില്ല. എത്ര സങ്കടം വലിയ, എത്ര വലിയൊരു സങ്കടം വന്നാലും നമ്മൾ പറയും ഭഗവാനുണ്ടല്ലോ, എല്ലാം ഭഗവാൻ നോക്കിക്കോളും, എനിക്ക് യാതൊരു സങ്കടമില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് പറയുന്നു. അതിന് നാമം ജപിക്കുക, ഭഗവാന്റെ നാമം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നല്ലതേ വരുള്ളൂ. Thank you.